നീ ഇത്ര വട്ടം നിൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാർ ചെയ്തതൊക്കെ മറന്നുപോയടി. കഴിഞ്ഞ പ്രാവശ്യം തുണി എടുത്തോണ്ട് വന്നിട്ട് നിന്നെ എന്തൊക്കെയാടി അവർ പറഞ്ഞത്?
അമ്മ, ഇത് ഭയങ്കര ടൈറ്റ് ഇടല്ലേ?
എന്നതാ ഈ അമ്മയും മോളും കിടന്ന് കാണി? ഇങ്ങ് വന്നേ. അയ്യോ, പറഞ്ഞ പോലെ ഇതെന്നാ ടൈറ്റാ. ഇതെങ്ങനെ ഇട്ടോണ്ട് നടക്കും കൊച്ചൊക്കെ? നിനക്ക് അത്രയ്ക്ക് അറിയാൻ മേലായിരുന്നോ കൊച്ചിന്റെ അളവൊക്കെ? ഫോട്ടോയിലൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ആ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ അളവൊന്നും അവർക്കറിയത്തില്ലല്ലോ. അവിടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് അറിയാം.
എന്നാത്തിന് അഞ്ജു ഇതൊക്കെ വാങ്ങിച്ചേ? അവളാണെങ്കിൽ അതൊന്നും ഇടത്തില്ല. എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അഞ്ജു ചേച്ചിയുടെ പിള്ളേർക്ക് വാങ്ങിക്ക്, അവർക്കല്ലേ ഇല്ലാത്തത്.
ആ, ഇതിപ്പോ ആരേലും കണ്ടു കഴിഞ്ഞാ കൊണ്ടുവന്നൊന്നുമായി എന്നായിട്ട് പാവമല്ല താനും. ആ, കൊച്ചു പോയി മാറി കേട്ടോ. കൊണ്ടുവന്ന് ഞാൻ ശശി.
എടി, ഞാൻ പുറത്തോട്ടൊന്ന് പോവാ കേട്ടോ.
ആ.
നീ ആ ഉടുപ്പിൻ്റെ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയാണോ? അത് വിട്ടുകളാ. നീ ഇനി വരുമ്പോഴേക്കേ ആർക്കും ഒന്നും എടുക്കാൻ നിൽക്കണ്ട, ഇങ്ങോട്ടും എടുക്കണ്ട, നിന്റെ വീട്ടിലോട്ടും എടുക്കണ്ട കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പൈസ ചേച്ചിക്കും കൊടുത്താൽ മതി. ശരി.